ഇറങ്ങിയിരിക്കണം.
കഴിഞ്ഞ കുറെ നാളുകളായി തിരുവനന്തപുരം അങ്ങയുടെ കയ്യിൽ ഭദ്രമാണ്. ഇതിനെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
ഒരു ആത്മവിശ്വാസം കുറവില്ല, അങ്ങനെ തന്നെ നടക്കുന്നുണ്ട്. ജനങ്ങളുടെ സ്നേഹം കാണാൻ സാധിക്കും എനിക്ക്. അതാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നത്.
കോൺഫിഡൻസ്
സാർ, വാശിയേറിയ സെക്രട്ടറി
നമസ്കാരം സാർ.
പരിചയപ്പെടുത്തി, ഞാൻ സാറിന് പരിചയപ്പെടുത്തി.
ഓ
സാർ, എങ്ങനെയുണ്ട്?
നന്നായി നടക്കണം, എല്ലാം നന്നായി നടക്കണം.
നല്ലൊരു ഇവിടെ വരുമ്പോഴൊക്കെ കിട്ടുന്നൊരു പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാ വിധത്തിലും ഒരു ബുദ്ധിമുട്ടും കാണുന്നില്ല. ജനങ്ങളുടെ സ്നേഹവും ആവേശവും ഒക്കെ കാണാം.
എതിർ സ്ഥാനാർത്ഥിയൊക്കെ പറയുന്നു സാർ, വികസനവുമായി ബന്ധപ്പെട്ട വലിയ ചർച്ച നടക്കുന്നുണ്ട്.
ഇന്ന് രാവിലെ
എതിർ സ്ഥാനാർത്ഥിയൊക്കെ അങ്ങയുടെ വികസനത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നു. വലിയ രീതിയിലുള്ള
ഒരു പ്രശ്നമില്ല. അതിന്റെ തെളിവ് എല്ലാവരും ഉണ്ടല്ലോ. തീരെ സമയമില്ല.
പിന്നെ അവിടെ
ഈ മൊത്തം ഈ ചേച്ചിയെ തല മാത്രമേ ഉള്ളൂ.
കംപ്ലീറ്റ് ഫേക്കാണ്. കേന്ദ്ര സർക്കാരിന്റെ എഴുത്ത് നിങ്ങൾ കാണിച്ചു തരാം. അവർ പറയുന്നത് സംസ്ഥാന സർക്കാരിന് ഇത് വെറും അവർ എല്ലാ വാഗ്ദാനങ്ങളും കേരളത്തിൽ വന്നപ്പോൾ പാലിച്ചിട്ടുണ്ട്. എഴുതി തരാൻ പറഞ്ഞിരിക്കുകയാണ്.
അതിലേക്ക് കയറി അപ്പുറത്ത്
ഓരോരോ കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു. ഇതെല്ലാം 400 കോടി കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് വലിയ സന്തോഷം കിട്ടും. ഒരു വിശ്വാസമില്ല തരാൻ പോകുന്നത്. അവർ പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ആരുടെ വാഗ്ദാനം?
എക്സ്ക്യൂസ് മീ, ഒരു ചെറിയ ബൈറ്റ് എടുത്തോട്ടെ, ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്.
ആ എഴുത്ത് അദ്ദേഹം പബ്ലിഷ് ചെയ്ത പ്രൈവറ്റ് സെക്രട്ടറി മന്ത്രി കൂടിയല്ല.
എടുക്കണോ? ഫോട്ടോ എടുത്ത്
നമുക്ക് സർക്കാരിന്റെ എഴുത്തിന്റെ മന്ത്രിയുടെ
എടുത്ത് മാറാം. വളരെ വലിയ വാശിയേറിയ മത്സരം തന്നെ ഇത്തവണ നടക്കുന്നു.
ജനങ്ങളെ കാണാൻ വന്നിരിക്കുകയാണ്.
തിരക്കിലാണ്.
ഏത് ചാനലാണ്?
oneindia malayalam.
കഴിക്കാനിരിക്കുന്നവരെ ഡിസ്റ്റർബൻസ്. ചേച്ചി മറക്കരുത്. ഉണ്ട്.
സാർ.
Can I take a
I was requesting.
Or can you take it on my phone? എന്താ എൻ്റെ ഫോണിൽ ഒന്ന് എടുത്തു തരാമോ? അതിലെടുത്തു.
That camera tell everybody you know.
Oh yeah.
Oh, good friend.
Can you take a picture of mine, please?
Very strong, strong journalist.
Can I take a picture?
Have a good trip back. I have your blessings. അനുഗ്രഹം ഉണ്ടാകട്ടെ. വാ. Your blessings and your vote. വേണം കേട്ടോ.
അങ്ങോട്ട്.
തീരെ സമയം
ശേഖർ.
ശരിയായോ? അങ്ങോട്ട് പോയോ?